Kannur Payyannur Kanayi മേഖലയിൽ ഇന്നലെയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. വള്ളിക്കെട്ട് പ്രദേശത്തെ 4 വീടുകൾ ഭാഗികമായി തകർന്നു. വീടുകൾക്ക് മുകളിൽ മരങ്ങൾ കടപുഴകി വീണാണ് നാശനഷ്ടമുണ്ടായത്. ഇലക്ട്രിക് ലൈനുകളും പോസ്റ്റുകളും തകർന്നതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം താറുമാറായി. തുഷാര പ്രമോദ് ചേരും വിശദാംശങ്ങളുമായി. തുഷാര, എന്താണ് നിലവിലെ സാഹചര്യം? ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടുണ്ടോ?
ആര്യ, ഇന്നലെ മുതൽ തന്നെ കനത്ത മഴ kannur ഇൽ പെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും മഴയ്ക്ക് അല്പം ശമനമുണ്ടെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. പയ്യന്നൂർ ഭാഗത്താണ് ഈ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അവിടെ 4 വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഈ വലിയ മരങ്ങൾ കടപുഴകി വീണാണ് ഈ വീടുകൾ തകർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ വൈദ്യുതി തടസ്സപ്പെട്ടിട്ടുണ്ട്. പോസ്റ്റുകളും മറ്റും ഈ മരങ്ങൾ വീണ് തകരാറിലായിട്ടുണ്ട്. അത് പുനഃസ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ് നിലവിൽ. മറ്റ് ഇടങ്ങളിൽ ആളപായങ്ങളൊന്നും തന്നെ kannur ജില്ലയിൽ ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന പയ്യന്നൂർ ഭാഗങ്ങളിലായി കഴിഞ്ഞാലും വീടുകളിലൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചെങ്കിലും ആളപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ അതുപോലെ തന്നെ തലശ്ശേരി തലായിൽ ഒരു കിണർ ഇടിഞ്ഞു താണിട്ടുണ്ട്. 3 മീറ്ററോളം താണിട്ടുണ്ട്. അവിടെയും പ്രത്യേകിച്ച് അപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പയ്യന്നൂർ പുലിമുട്ടിൽ കല്ലുകൾ ഇളകി അതിനുള്ള ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജനങ്ങൾ അവിടേക്ക് പ്രവേശിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ഒരു നാശനഷ്ടങ്ങൾ kannur ജില്ലയെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല എന്നാണ് പറയാനുള്ളത്.